കൂട്ടുകാരെ, ഞാനൊരു കഥ പറയാം. കഥയുടെ പേര് ആലിബാബയും 40 കള്ളന്മാരും. നിങ്ങൾക്ക് കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എവിടെ നിന്നൊക്കെയാണ് വീഡിയോ കാണുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് എവിടെ നിന്നാണ് നിങ്ങൾ പുറം രാജ്യത്ത് നിന്ന് ആരെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് അറിയാനൊരു ആഗ്രഹം, അതുകൊണ്ടാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. ഞാൻ കഥ പറയാൻ തുടങ്ങുവാണ്. ഒരു ബാപ്പായ്ക്ക് രണ്ട് ആൺമക്കളുണ്ട്. ഒരാൾ കാസിമും ഒരാൾ ആലിബാബയും, അങ്ങനെ രണ്ട് പേരാണ്. അപ്പോൾ ബാപ്പ പ്രായമായി അങ്ങനെ മരിക്കാൻ കിടക്കുന്ന സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള സമ്പാദ്യങ്ങൾ കാസിമിനും ആലിബാബയ്ക്കുമായിട്ട് വീതിച്ചു കൊടുക്കുവാണ്. അങ്ങനെ രണ്ട് പേർക്കും വീതിച്ചു കൊടുത്തതിന് ശേഷം അദ്ദേഹം മരിച്ചുപോയി. കുറച്ച് നാളുകൾക്ക് ശേഷം രണ്ട് മക്കളും രണ്ട് സ്ഥലങ്ങളിലേക്ക് രണ്ട് വഴികളിലേക്ക് തിരിഞ്ഞ് രണ്ടുപേരും പോയി. അങ്ങനെ കാസിം ഒരു വ്യാപാരിയുടെ മകളെ, ഭയങ്കര സാമ്പത്തികമുള്ള വീട്ടിലൊരു വ്യാപാരിയുടെ മകളെ വിവാഹം ചെയ്ത് അങ്ങനെ സന്തോഷത്തോടു കൂടി കച്ചവടമൊക്കെ ചെയ്ത് അങ്ങനെ നല്ല സുഖകരമായിട്ടുള്ള ജീവിതം കാസിം ജീവിച്ചപ്പം ആലിബാബ ഒരു ദരിദ്രനായ ഒരു ആളുടെ മകളെ വിവാഹം ചെയ്ത് തൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ സമ്പാദ്യങ്ങളൊക്കെ പതുക്കെ പതുക്കെ എടുത്തെടുത്ത് തീർന്ന് അങ്ങനെ കയ്യിലൊന്നും ഇല്ലാതെയായിട്ട് ഭയങ്കര ദരിദ്രനായിട്ട് ഒരു വിറക് വെട്ടുകാരനായിട്ട് അങ്ങനെ ജീവിച്ചു പോവാണ്. എന്നാലും അദ്ദേഹത്തിന് സന്തോഷത്തോടു കൂടിയാണ് അയാളും ആലിബാബയും ആലിബാബയുടെ ഭാര്യയും ജീവിച്ചു പോയിക്കൊണ്ടിരുന്നത്. ആലിബാബ രാവിലെ ആകുമ്പം ഒരു കാട്ടിൽ ചെന്ന് ആ കാട്ടിലെ മരങ്ങളും വെട്ടി അതിൻ്റെ വിറകുകൾ എടുത്ത് നാട്ടിൽ കൊണ്ടുവന്നിട്ട് അത് കച്ചവടക്കാർക്ക് വിറ്റതിന് ശേഷം കിട്ടുന്ന തുച്ഛമായിട്ടുള്ള പൈസ കൊണ്ടാണ് അദ്ദേഹം ജീവിച്ചിട്ടിരുന്നത്. എന്നാലും അദ്ദേഹത്തിന് ചെറിയ വരുമാനത്തിലാണേലും അദ്ദേഹം നല്ല സന്തോഷത്തോടു കൂടിയാണ് ജീവിച്ചു പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കെ ആലിബാബ പതിവ് പോലെ മരങ്ങൾ വെട്ടാനായിട്ട് കാട്ടിലേക്ക് പോയി. കാട്ടിൽ ചെന്ന് മരങ്ങൾ കോടാലി കൊണ്ടിങ്ങനെ വെട്ടിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് ദൂരത്തു നിന്നൊരു കുതിരയുടെ കുളമ്പടിയുടെ ശബ്ദം കേൾക്കാം. അപ്പം ആലിബാബ ഇത് എവിടുന്നാന്നറിയാൻ വേണ്ടി ഇങ്ങനെ നോക്കിയപ്പം ദൂരത്ത് നിന്ന് 40 പേര് വരുന്നു കുതിരപ്പുറത്ത്. അപ്പം ഇത് കണ്ടപ്പോൾ ആലിബാബയ്ക്ക് വല്ലാത്തൊരു ഭയം തോന്നി. കാരണം ഇത് കൊള്ളക്കാരാണോ കള്ളന്മാരാണോ എന്ന് അറിയത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ ആലിബാബ തൻ്റെ കഴുതകളെ കൊണ്ടുപോയി ഒരു മരത്തിൻ്റെ ചുവട്ടിൽ കെട്ടിയിട്ടതിന് ശേഷം അദ്ദേഹം ഒരു മരത്തിൻ്റെ കൊമ്പിൽ കയറി ഒളിച്ചിരുന്നു. മരത്തിൻ്റെ മുകളിൽ കയറി ഒരു കൊമ്പിൽ ഒളിച്ചിരുന്നു. അപ്പോൾ ഈ കള്ളന്മാർ എല്ലാവരും ഒരു ഗുഹയുടെ അടുത്തേക്ക് വന്ന്, അവിടെ ഒരു ഗുഹയുണ്ട്, ആ ഗുഹയുടെ അടുത്തേക്ക് വന്ന് ആ കവാടത്തിൻ്റെ വാതിക്കൽ കള്ളന്മാരുടെ തലവൻ വന്ന് നിന്നിട്ട് തുറക്കൂ സീസയം എന്ന് ഒരു വാക്ക് പറഞ്ഞു. ആ വാക്ക് പറഞ്ഞ ഉടനെ തന്നെ ഈ കവാടത്തിൻ്റെ വാതിൽ ഒരു വലിയ ഇടി വെട്ടിൻ്റെ ഒരു ശബ്ദം പോലെ ഭയങ്കരമായിട്ടൊരു ശബ്ദത്താൽ കിറെന്ന് പറഞ്ഞൊരു ശബ്ദത്തിൽ ഈ വാതിലിങ്ങനെ പതുക്കെ തുറന്നു വന്നു. അപ്പം ആലിബാബ ഇതെല്ലാം കണ്ട് മരത്തിൻ്റെ മേളിലിരിക്കുകയാണ്. അപ്പോൾ ഈ കള്ളന്മാർ ആ ഗുഹക്കുള്ളിലേക്ക് കയറി അവരുടെ കയ്യിലുള്ള ആ ചാക്കുകളെല്ലാം, കുതിരപ്പുറത്ത് കൊണ്ടുവന്ന ചാക്കുകളെല്ലാം അതിനകത്തേക്ക് കൊണ്ടുപോയിട്ട് അവരതെല്ലാം അതിനകത്ത് ഇട്ടതിന് ശേഷം കുറച്ച് സമയങ്ങൾക്ക് ശേഷം അവരെല്ലാവരും പതുക്കെ ഓരോരുത്തരായിട്ട് പുറത്തിറങ്ങി. ഓരോരുത്തരും കുതിരപ്പുറത്ത് കയറി പതുക്കെ പതുക്കെ അവിടുന്ന് പോകാൻ തുടങ്ങി. അങ്ങനെ ഏറ്റവും അവസാനം കള്ളന്മാരുടെ തലവൻ ആ വാതിലിൻ്റെ അവിടെ വന്ന് ആ കവാടത്തിൻ്റെ മുമ്പിൽ വന്നിട്ട് അടക്കൂ സീസേൻ എന്ന് പറഞ്ഞു. അപ്പോൾ ആ വാതിൽ മെല്ലെ അടഞ്ഞ്. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് മേളിലിരിക്കുകയാണ് കാസിം. അപ്പോൾ ഈ കള്ളം അല്ല കാസിമല്ല, തെറ്റിപ്പോയി, ആലിബാബ. ആലിബാബ ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുകയാണല്ലോ മേളിൽ. ആലിബാബ വളരെയധികം ഭയന്നു പോയി, ഇതെല്ലാം കണ്ടിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കള്ളന്മാരെല്ലാവരും ഓരോരുത്തരോരുത്തരായിട്ട് കുതിരപ്പുറത്ത് കൂടെ പോയി എല്ലാവരും ദൂരെ മറഞ്ഞു പോയി. അപ്പം ആരെയും കാണുന്നില്ല. ആലിബാബ നോക്കുമ്പോൾ ആരെയും കാണുന്നില്ല. അങ്ങനെ ആലിബാബ താഴത്തേക്ക് ഇറങ്ങി. അപ്പോൾ ആലിബാബയുടെ മനസ്സിൽ തൻ്റെ കഷ്ടതകളും മരം വെട്ടുന്ന കാര്യവും അതുപോലെ കച്ചവടക്കാർക്ക് വിൽക്കുന്നതും അങ്ങനെ തൻ്റെ ദാരിദ്ര്യത്തെക്കുറിച്ചും തൻ്റെ കഷ്ടപ്പാടിനെക്കുറിച്ചും ഒക്കെയുള്ള ചിന്തകളാണ് ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ മനസ്സിലിങ്ങനെ അലയടിച്ചിട്ടിരുന്നത്. അപ്പോൾ ആലിബാബ ഈ കള്ളന്മാരെന്താണ് കൊണ്ടുവന്ന് അകത്ത് ഇട്ടിട്ട് പോയത്, വല്ല സമ്പത്തോ പൈസയോ വല്ലതും ആണെങ്കിൽ അത് എടുത്തിരുന്നേ തൻ്റെ കഷ്ടപ്പാടുകളൊക്കെ ഒരല്പം കുറഞ്ഞേനല്ലോ എന്നൊക്കെ വിചാരിച്ച് അദ്ദേഹം ആ ഗുഹയുടെ അടുത്തേക്ക് പേടിച്ച് പേടിച്ച് വളരെയധികം പേടിച്ചിട്ടാണ് ആ ഗുഹയുടെ അരികിലേക്ക് ചെല്ലുന്നത്. അദ്ദേഹത്തിൻ്റെ നെഞ്ചിടിപ്പിൻ്റെ താളം ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുന്നു. അത്രക്കും ഭയന്നുകൊണ്ട് അദ്ദേഹം ഓരോ ചുവട് വെച്ച് അതിൻ്റെ മുമ്പിൽ ചെന്ന് നിന്നിട്ട് ആ മന്ത്രം പറയുവാണ്, തുറക്കൂ സീസേൻ. പെട്ടെന്ന് തന്നെ ഒരു ഇടിവെട്ടിൻ്റെ ശബ്ദത്തിൽ, ഒരു ഭയങ്കര ശബ്ദത്തിൽ ആ വാതിലങ്ങ് തുറന്നു വരുവാണ്. ആ കവാടം പതുക്കെ ഇങ്ങനെ തുറന്നു വന്ന്. അപ്പം ആലിബാബ അതിനകത്തേക്ക് ചെന്ന് തൻ്റെ കയ്യിലുള്ള ആ ചാക്കിനകത്തേക്ക് ഈ കാണുന്ന കാഴ്ച അതിനകത്ത് നിറച്ച് സ്വർണ്ണ നാണയങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ സ്വർണ്ണ നാണയങ്ങളൊക്കെ ആലിബാബ വാരി വാരി എടുത്ത് അതെല്ലാം ഈ ചാക്കിനകത്ത് നിറച്ച്, എന്നിട്ട് തൻ്റെ കയ്യിലിരുന്ന ആ വിറകുകളെല്ലാം കൂടെ എടുത്ത് അതിൻ്റെ പുറത്തിട്ടതിന് ശേഷം കെട്ടിവെച്ച് ആരും കണ്ടാൽ മനസ്സിലാകാതിരിക്കാൻ വേണ്ടി. അതിനുശേഷം അദ്ദേഹം പുറത്തു വന്നിട്ട് ആ മന്ത്രം പറഞ്ഞ് അടക്കൂ സീസേനെന്ന്. പെട്ടെന്ന് തന്നെ ഒരു ശബ്ദത്തോടെ ആ വാതിൽ അടയുകയും ചെയ്ത്. അപ്പം ആലിബാബ അവിടുന്ന് പതുക്കെ തൻ്റെ വീട്ടിലേക്ക് യാത്ര തുടങ്ങി. അങ്ങനെ വീട്ടിലെത്തിയ ആലിബാബ ഈ ചാക്കുകൾ കഴുതപ്പുറത്തുനിന്ന് വീട്ടിലേക്ക് കൊണ്ടുവന്ന് അകത്തേക്ക് വെച്ചപ്പം ഭാര്യ ചോദിച്ച്, നിങ്ങളിന്ന് ഇത് കൊണ്ട കൊടുത്തില്ല, എന്താണ് തിരിച്ചു കൊണ്ടുവന്നത്, ഈ വിറകുകളൊക്കെ എന്താണ് കൊണ്ടുവന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ആലിബാബ പറഞ്ഞ്, ഇത് വിറകല്ല, ഇതിൻ്റെ താഴത്ത് കുറേ സ്വർണ്ണങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞ് അതെല്ലാം കൂടെ ചൊരിഞ്ഞ് താഴത്തേക്ക് ഇടുവാണ്. അപ്പോൾ ഇതെല്ലാം കണ്ടപ്പോൾ ഭാര്യ ചോദിച്ചു, നിങ്ങൾ ഇത് മോഷ്ടിച്ചോണ്ട് വന്ന വല്ലതും ആണോ, എന്താണ് സത്യം പറയാൻ പറഞ്ഞു. അപ്പോൾ ആലിബാബ പറഞ്ഞത് മോഷ്ടിച്ചത് തന്നെയാണ്, പക്ഷെ ഞാൻ മോഷ്ടിച്ചതല്ല, ഇത് ഒരുപാട് കള്ളന്മാരെ മോഷ്ടിച്ചോണ്ട് വന്ന മുതലാണ്, എനിക്ക് കിട്ടിയത് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ആ കാര്യങ്ങളൊക്കെ ആലിബാബ ഭാര്യയുടെ അടുത്ത് വിശദീകരിച്ച് പറഞ്ഞ്.
അപ്പം ഭാര്യ ചോദിച്ചത് എന്തോരം സ്വർണം കാണുമെന്ന് ചോദിച്ചു. അറിയത്തില്ല, ഇത് അളക്കാനുള്ള നമുക്ക് എണ്ണി നോക്കി കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റത്തില്ല, ഇത് തൂക്കി തന്നെ നോക്കണം. അപ്പം നീ എൻ്റെ ജ്യേഷ്ഠൻ്റെ വീട്ടിൽ പോയിട്ട് അവിടുന്ന് തൂക്കാനുള്ള ഒരു തൂക്കുപാത്രം മേടിച്ചുകൊണ്ട് വരാൻ പറയും. അളവ് പാത്രം മേടിച്ചുകൊണ്ട് വരാൻ പറയും. അങ്ങനെ ഭാര്യയെ അങ്ങോട്ട് പറഞ്ഞു വിടും. അപ്പം ഭാര്യ ചെന്ന് കാസിമിൻ്റെ ഭാര്യയുടെ അടുത്ത് കാര്യം പറയും, എനിക്ക് ധാന്യങ്ങൾ അളന്ന് നോക്കാൻ വേണ്ടി ആ അളവ് പാത്രം ഒന്ന് തരുമോ എന്ന് ചോദിച്ചു. അപ്പം കാസിമിൻ്റെ ഭാര്യയ്ക്ക് സംശയം തോന്നി, ഇവർക്ക് എവിടുന്നാണ് ഇതിന് മാത്രം അളക്കാനുള്ള അത്രയ്ക്ക് ധാന്യം എവിടുന്ന് കിട്ടി, ഇവർ ദരിദ്രരാണല്ലോ, പിന്നെ എങ്ങനെ കിട്ടിയെന്നൊക്കെയുള്ള സംശയം കാസിമിൻ്റെ ഭാര്യയുടെ മനസ്സിലുണ്ട്. കാസിമിൻ്റെ ഭാര്യ അത് പുറത്ത് കാണിക്കാതെ ആ പാത്രത്തിൻ്റെ ഉള്ളിലായിട്ട് കുറച്ച് മെഴുക് ഒഴുക്കി ഒഴിച്ച്. അപ്പം അത് ഭയങ്കര ബുദ്ധിമതിയാണ് ഇവർ, അതുകൊണ്ട് ബുദ്ധിപൂർവ്വം ചെയ്തൊരു പരിപാടിയാണ്, അതെന്താണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഈ പാത്രവുമായിട്ട് ആലിബാബയുടെ ഭാര്യ വീട്ടിൽ വന്ന് ആലിബാബയുടെ കയ്യിൽ ഈ പാത്രം കൊടുത്ത് അങ്ങനെ അദ്ദേഹം ആ സ്വർണ്ണങ്ങളൊക്കെ തൂക്കി നോക്കിയതിന് ശേഷം ഈ പാത്രം മടക്കി കൊടുത്ത്. അങ്ങനെ മടക്കി ഭാര്യ കൊണ്ടുവന്നത് കാസിമിൻ്റെ ഭാര്യയുടെ കയ്യിൽ കൊടുത്തതിന് ശേഷം അവർ തിരിച്ച് മടങ്ങി വീട്ടിലേക്ക് പോയി. അപ്പം ആ സമയം കാസിമിൻ്റെ ഭാര്യ ഈ പാത്രത്തിനകത്തേക്ക് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, ഈ പാത്രത്തിനുള്ളിൽ ഒരു നാണയം ഇങ്ങനെ മെഴുക് ഉരുക്കി ഒഴിച്ചതിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്നതാണ് കാഴ്ച കാണുന്നത്. അപ്പോൾ ഇവർക്ക് അത് കണ്ടപ്പം ഇവരുടെ കണ്ണെല്ലാം വല്ലാതെ തള്ളിപ്പോവും. കാരണം അവർ ആശ്ചര്യപ്പെട്ടു പോവാണ്, ഇത്രയും സ്വർണം ഇവിടുന്ന് ഇവർക്ക് കിട്ടി, ഇതിൻ്റെ സ്രോതസ് എന്താണെന്ന് കണ്ടുപിടിക്കണമല്ലോ. അപ്പോൾ ഇത് ഉടനെ തന്നെ കാസിമിൻ്റെ അടുത്ത് നിന്ന് പറയാമെന്ന് വിചാരിച്ച് അവർ അവരുടെ ഭർത്താവായ കാസിമിൻ്റെ അടുത്ത് നിന്ന് കാര്യം പറഞ്ഞു. അപ്പം കാസിമിന് അന്ന് കിടന്നിട്ട് ഉറക്കം പോലും വന്നില്ല. അയാൾ ഇത് ആലോചിച്ച് ആലോചിച്ച് എങ്ങനെ കിട്ടി ഇവന് ഇത്ര സ്വർണം എന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ നേരം വെളുത്തതും കാസിം ആലിബാബയുടെ വീട്ടിലേക്ക് ചെന്നിട്ട് ആലിബാബയുടെ അടുത്ത് ചോദിച്ചു, നിനക്ക് എവിടുന്നാണ് ഇത്രയും ധനം കിട്ടിയത്? നീ എന്നോട് പോലും ഇത് പറഞ്ഞില്ലല്ലോ, എന്നെ പോലും ഇത് അറിയിച്ചില്ലല്ലോ, എവിടുന്ന് കിട്ടി? നീ സത്യം പറ, അല്ലെങ്കിൽ നിന്നെ ഞാൻ നാടുവാഴിയുടെ അടുത്തേക്ക് പിടിച്ചോണ്ട് പോകുമെന്ന് പറഞ്ഞു. അപ്പം ഇത് കേട്ടപ്പം ആലിബാബ സത്യം പറയാൻ തുടങ്ങി. കള്ളത്തരം പറഞ്ഞില്ല, സത്യം തന്നെ പുള്ളി പറഞ്ഞു. നടന്ന കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് പറഞ്ഞ്, അതുപോലെ മന്ത്രം, ആ ഗുഹ തുറക്കാനുള്ള മന്ത്രം അടക്കാനുള്ള മന്ത്രവും എല്ലാം പറഞ്ഞു കൊടുത്ത്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ കാസിം അവിടുന്ന് പോകാൻ പോവാണ്, അങ്ങോട്ട് പോകുമെന്നുള്ളത് മനസ്സിലായപ്പോൾ നമ്മുടെ ആലിബാബ പറഞ്ഞു, അങ്ങനെ പോകരുതും ഇക്ക, അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ്, അവിടെ ഭയങ്കര ദുഷ്ടന്മാരായ കള്ളന്മാരാണ്, നിങ്ങളെ അവർ ഉപദ്രവിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ഇതൊന്നും കേൾക്കാതെ കാസിം ആ അത്യാഗ്രഹം മൂത്ത് അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ പുള്ളി 10 കുതിര കോവറ് കോവറ് കഴുതകൾ 10 എണ്ണം, 10 കഴുതകളുമായിട്ട് അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ കഴുതകളെ കൊണ്ടുവന്ന് അവിടെ കെട്ടിയിട്ടതിന് ശേഷം അദ്ദേഹം അവിടുന്ന് ചാക്കൊക്കെ ആയിട്ട് അവിടെ ചെന്ന് ആ ഗുഹയുടെ കവാടത്തിന്റെ വാതിക്കെ നിന്നിട്ട് ഇങ്ങനെ മന്ത്രം പറഞ്ഞ്, തുറക്കൂ സീസൈൻ. അപ്പം ഒരു ശബ്ദത്തോടു കൂടി ആ വാതിൽ തുറയുന്ന, അങ്ങനെ അകത്തേക്ക് കയറുന്ന കാണുന്ന കാഴ്ച നിറയെ സ്വർണങ്ങളൊക്കെ, അതിനകത്ത് നിറയെ സ്വർണങ്ങളും ആഭരണങ്ങളും പണങ്ങളൊക്കെ ഇരിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ പുള്ളിയുടെ കണ്ണ് തള്ളിപ്പോവുകയാണ്. ഇത് കണ്ട് അത്യാഗ്രഹം മൂത്ത അയാൾ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇനി ഞാനാണല്ലോ നാട്ടിലെ ഏറ്റവും വലിയ ധനികൻ, ഒരു രാജാവിനെ പോലെ എനിക്കിനി ജീവിക്കാമല്ലോ, എൻ്റെ അത്രയും സമ്പാദ്യം ഇനി ആ നാട്ടിലാർക്കും ഇല്ലല്ലോ എന്നൊക്കെ ചിന്തിക്കുകയാണ്. അങ്ങനെ ചിന്തിച്ചിട്ട് അയാൾ ആ ധനം മൊത്തം ആ സ്വർണ്ണ നാണയങ്ങളെല്ലാം വാരി ഒരു ചാക്കിനകത്താക്കി തിരിച്ച് മടങ്ങിപ്പോകാൻ വേണ്ടി പോകുമ്പം ആ മന്ത്രം പറയാൻ ശ്രമിക്കുമ്പം ആ മന്ത്രം എന്താണെന്നുള്ളത് മറന്നുപോകും. അതുകൊണ്ട് പുള്ളിക്കത് തുറക്കാനൊക്കത്തില്ല, ആ വാതിൽ തുറയത്തില്ല. അങ്ങനെ വരുമ്പം പുള്ളി മറ്റേ കാസിം വളരെയധികം ഭയപ്പെടാൻ തുടങ്ങും. അദ്ദേഹത്തിന് ഭയങ്കര പേടി തോന്നാൻ തുടങ്ങും. അകത്ത് കയറിയത് പോലെയല്ല, അതിനകത്തുനിന്ന് പുറത്തേക്ക് വരാൻ പറ്റത്തില്ലെങ്കിൽ പിന്നെ ഈ സമ്പാദ്യവും ഈ സ്വർണ്ണമൊക്കെ കിട്ടിയത് കൊണ്ട് എന്താണ് പ്രയോജനം? തനിക്ക് പുറത്ത് കിടക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ച് പുള്ളി ആകപ്പാടെ പേടിക്കുകയാണ്. അങ്ങനെ പേടിച്ച് വെപ്രാളത്തിൽ അങ്ങനെ പേടിച്ച് ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. ഒരു കല്ലറക്കകത്ത്, ഒരു ശവക്കല്ലറക്കകത്ത് പെട്ടുപോയ അവസ്ഥയാണ്. അങ്ങനെ ഒരു ഭയത്തോടുകൂടി അങ്ങനെ അതേ ഇരിക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് അവിടെ നിന്നൊരു കുതിരയുടെ കുളമ്പടിയുടെ ശബ്ദം കേൾക്കാം. അപ്പം ഒന്നുകൂടെ വല്ലാത്ത ഭയം തോന്നി. അങ്ങനെ നിൽക്കുമ്പം അവിടെയൊക്കെ കള്ളൻ്റെ തലവൻ വന്നിട്ട് ആ കവാടത്തിന് മുമ്പിലെത്തിയിട്ട് പറയുവാണ്, തുറക്കൂ സീസൻ. പെട്ടെന്ന് തന്നെ വാതിൽ തുറന്ന് നോക്കിയപ്പോൾ കാണുന്ന കാഴ്ച എന്താണ്? വാതിലിന് പുറത്ത് നിൽക്കുന്ന കാസിം വാതിൽ തുറന്ന് അകത്തൊക്കെ കയറിയപ്പം ആ വാതിലിൻ്റെ അകത്ത് നിൽക്കുന്ന ആരാണെന്ന് നോക്കിയപ്പം പെട്ടെന്ന് നോക്കുമ്പോൾ കാണുന്നത് കാസിമിനെയാണ്. ഇതാരാണെന്നൊന്നും കള്ളൻ അറിയത്തില്ലല്ലോ. കള്ളൻ വിചാരിക്കുന്നത് കള്ളൻ്റെ കയ്യിൽ നിന്ന് അത് എടുത്തിട്ട് പോകാൻ വന്ന ആളാണ്, ഇത് മൊത്തം അടിച്ചിട്ട് പോകാൻ വന്ന ആളാണ്. അപ്പോൾ അയാളെ എങ്ങനെയെങ്കിലും കൊന്നു കളയണമെന്നുള്ള ആ ഒരു ദേഷ്യത്തിൽ കള്ളൻ ആ വാള് ഉറയെ നൂരിയെടുത്തിട്ട് കാസിമിനെ വെട്ടിക്കൊല്ലുവാണ്. അതിനുശേഷം കാസിമിൻ്റെ ശവശരീരം അവിടെ തൂക്കി അങ്ങനെ ആ കവാടത്തിൻ്റെ അവിടെയായിട്ട് ആ വാതിലിനകത്തായിട്ട് ഇങ്ങനെ തൂക്കിയിടുവാണ്. പല കഷ്ണങ്ങളാക്കി ഇങ്ങനെ മുറിച്ചിട്ടിരിക്കുക. എന്നിട്ട് കള്ളൻ്റെ തലവൻ കള്ളന്മാരുടെ അടുത്ത് പറയുവാണ്, ഇതെല്ലാവർക്കും ഒരു പാടാകണം, ഇനി ഇങ്ങോട്ട് വരുന്നവരൊക്കെ ഭയപ്പെടണം, ഇത് കാണുമ്പം ആരും ഇതിലേക്ക് കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞിട്ട് അയാൾ ആ മന്ത്രം ചൊല്ലി ആ വാതിലൊക്കെ അടച്ചിട്ട് അവിടുന്ന് പോവുകയാണ്. അങ്ങനെ കള്ളൻ പോയി കുറേ കഴിഞ്ഞ് രാത്രിയായിട്ടും കാസിമിനെ കാണാതെ കാസിമിൻ്റെ ഭാര്യ വല്ലാതെ വിഷമിച്ച് ഇങ്ങനെ ദുഃഖിതമായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ കാസിമിൻ്റെ ഭാര്യ ആലിബാബയുടെ വീട്ടിലേക്ക് ചെല്ലുവാണ്. അപ്പം ആലിബാബയുടെ അടുത്ത് ചെന്ന് കാര്യങ്ങൾ പറഞ്ഞു. അപ്പം ആലിബാബ പറയുവാണ്, ഞാൻ ഇക്കാളുടെ അടുത്ത് പറഞ്ഞായിരുന്നു അങ്ങോട്ട് പോകരുതെന്ന്, പക്ഷേ അദ്ദേഹം കേട്ടില്ല, എന്തെങ്കിലും പ്രശ്നം പറ്റി കാണുമായിരിക്കും, ഞാൻ എന്തായാലും ഒന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് ആലിബാബ അവിടേക്ക് ചെന്ന് നോക്കിയപ്പം കാണുന്നത് കവാടത്തിൻ്റെ മുന്നിൽ അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠ സഹോദരനെ പല കഷ്ണങ്ങളായിട്ട് തൂക്കിയിട്ടിരിക്കുന്നു. അപ്പം ഇത് കണ്ട് ഭയങ്കര ദുഃഖിതനായി ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ട് അദ്ദേഹം ആ ശരീരഭാഗങ്ങളെല്ലാം ചാക്കിനകത്താക്കി കാസിമിൻ്റെ വീട്ടിലേക്ക് തന്നെ കൊണ്ടുവന്നു. അപ്പോൾ ഭാര്യ ഇത് കണ്ട് പെട്ടെന്ന് കരഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് താഴത്തേക്ക് വീഴുവാണ്. അപ്പം ഇതെല്ലാം കണ്ടുകൊണ്ട് കാസിമിൻ്റെ വീട്ടിൽ നിന്ന ജോലി ഒക്കെ ചെയ്ത് നിന്ന അടിമയായിട്ട് നിന്ന മോർജാന എന്ന് പറയുന്ന പെൺകുട്ടി ഇത് കണ്ടപ്പോൾ പറയാണ്, ഇത് നിങ്ങൾക്ക് ഇങ്ങനെയാണ് ഇദ്ദേഹം മരിച്ചതെന്നുള്ളത് പുറത്തറിയാൻ പാടില്ല, അങ്ങനെ അറിഞ്ഞാൽ പ്രശ്നമാകും, അത് ഭയങ്കര കുഴപ്പമാകും, അതുകൊണ്ട് ഈ ശരീരം ഒന്നാക്കണം, ഞാൻ അതിനുവേണ്ടി ഒരു തയ്യക്കാരനെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് അവർ പെട്ടെന്ന് തന്നെ പോവാണ്. ഈ മോർജാന ഭയങ്കര ബുദ്ധിമതിയാണ്. അതുകൊണ്ട് തന്നെ മോർജാന വേഗം തന്നെ അവിടുന്ന് പോയി ഒരു തയ്യക്കാരനെ കൂട്ടിക്കൊണ്ട് വന്ന് ആ ശവശരീരം തുന്നിക്കെട്ടി ഒരു പഴയ പോലെ ആക്കിയെടുക്കും. അതിനുശേഷം മോർജാന ഒരു വൈദ്യൻ്റെ അടുത്ത് പോകും. ഒരു നാട്ടിലുള്ളൊരു വൈദ്യൻ്റെ അടുത്ത് ചെന്നിട്ട് പറയും, ഒരു ഞങ്ങളുടെ യജമാനൻ, എൻ്റെ യജമാനന് വയ്യാതിരിക്കുകയാണ്, അദ്ദേഹത്തിനെ ചികിത്സിക്കാൻ വേണ്ടിയാണ് ഒരു മരുന്ന് വന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് ഒരു മരുന്ന് തരാൻ പറഞ്ഞ് അങ്ങനെ മരുന്ന് മേടിച്ച് കൊണ്ടുവരുന്നതായിട്ട് വരും. എന്നിട്ട് അടുത്ത ദിവസം വീണ്ടും ചെന്നിട്ട് പറയും, എന്നിട്ട് പനി മാറിയില്ല, കുറേ കൂടിയിരിക്കുകയാണെന്ന് പറയും. അങ്ങനെ അടുത്ത മരുന്നും മേടിച്ച് അവിടുന്ന് പോകും. പിന്നെ തിരിച്ചു വന്നിട്ട് പിന്നെ പറയുന്നത് ഇങ്ങനെയാണ്, അദ്ദേഹം മരിച്ചു പോയെന്ന് പറഞ്ഞ് പൊട്ടിക്കരയുവാണ്. അതൊക്കെ അങ്ങനെ പറയുന്നത് വേറെ ഒന്നിനും വേണ്ടിയല്ല, അത് സ്വാഭാവികമായിട്ട് ഒരു അസുഖം വന്ന് മരിച്ചതാണെന്ന് ആക്കി തീർക്കാൻ വേണ്ടിയാണ് മോർജാന ശ്രമിക്കുന്നത്. അപ്പം മോർജാനയുടെ ഈ ബുദ്ധി സാമർഥ്യം കഴിവൊക്കെ കണ്ടപ്പം മോർജാനെ തൻ്റെ കൂട്ടത്തിൽ കൂട്ടാന്ന് വിചാരിച്ച് മോർജാനെ ഈ കാസിമിൻ്റെ വീട്ടിൽ നിന്ന മോർജാനെ ആലിബാബ കൂടെ കൊണ്ടുപോകും. അങ്ങനെ ആലിബാബയുടെ വീട്ടിൽ കൊണ്ടുവന്ന് മോർജാനെ നിർത്തും. അങ്ങനെ അടുത്ത ദിവസം ആകുമ്പം അവിടേക്ക് കള്ളന്മാരുടെ തലവൻ ആ ഗ്രാമത്തിലേക്ക് വരുവാണ്. അവിടെ വന്ന് ഈ കാസിമിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ കാസിമിനൊരു സഹോദരനുണ്ടെന്ന് മനസ്സിലായി, ആലിബാബ. അപ്പം ആലിബാബയുടെ വീട് കണ്ടുപിടിച്ച് ആലിബാബയുടെ കയ്യിൽ തൻ്റെ സ്വർണ്ണം ഉണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ ആലിബാബേനെ എങ്ങനെയെങ്കിലും വക വരുത്തണം, കൊല്ലണമെന്ന് തീരുമാനിച്ച് അങ്ങനെ ആ വീടിൻ്റെ വാതിലിൻ്റെ അവിടെയായിട്ടൊരു അടയാളം വെക്കും. ആ അടയാളം വരച്ചു വെച്ചതിന് ശേഷം കള്ളൻ പോകും. അപ്പം ഇതെല്ലാം കണ്ടുകൊണ്ട് മോർജാന നിപ്പുണ്ടായിരുന്നു. മോർജാന പതിയെ അവിടേക്ക് ചെന്നിട്ട് ആ വാതിലിൻ്റെ അവിടേക്ക് ചെന്നിട്ട് ആ വാതിലുള്ള അതേ അടയാളം വേറെ വീടിൻ്റെ വാതിലിൻ്റെ നേർക്ക് വെക്കും, അങ്ങനെ വരച്ചു വെക്കും. അപ്പം കള്ളൻ വരും. വന്ന് നോക്കുമ്പോൾ എല്ലാ വീടിൻ്റെയും അവിടെ ആ അടയാളമുണ്ട്. കള്ളനപ്പം ആകെപ്പാടെ സംശയമാവും, ഇതെന്താണ്, ഇത് എന്താ സംഭവിച്ചതെന്ന് അറിയാൻ മേലാതെ അയാൾ മടങ്ങിപ്പോവും. പിറ്റേ ദിവസം വന്ന് വീട് ശരിക്കും ഒന്ന് നോക്കി മനസ്സിലാക്കി കണ്ടുപിടിച്ചതിന് ശേഷം അവിടെ സൂക്ഷ്മമായിട്ടൊരു അടയാളം ഉണ്ടാക്കി വെച്ചതിന് ശേഷം കള്ളൻ പോവും. അപ്പം ഇതും മോർജാന കണ്ടുകൊണ്ട് നിൽക്കുക. മോർജാന അവിടെ ആ ഉള്ള സൂക്ഷ്മ അടയാളങ്ങൾ എല്ലാ വീടിൻ്റെയും വാതിലിൻ്റെ അവിടെ വെക്കും.
അപ്പോൾ കള്ളൻ അടുത്ത ദിവസം വരുമ്പോൾ കള്ളനെ അന്നേരവും ആകപ്പാടെ സംശയമാവും. അങ്ങനെ കള്ളൻ മടങ്ങിപ്പോവും. പിറ്റേ ദിവസം കള്ളൻ 39 ഭരണികളുമായിട്ട് വരും. എന്നിട്ട് ആ ഭരണികളിൽ എല്ലാത്തിലും കള്ളന്മാരെ ഒളിപ്പിച്ച് 38 ഭരണിയിലും കള്ളന്മാരെ ഒളിപ്പിച്ച് വെക്കും. എന്നിട്ട് ഒരു ഭരണിയിൽ മാത്രം എണ്ണ ഒഴിക്കും. എന്നിട്ട് ഒരു എണ്ണക്കച്ചവടക്കാരനായിട്ടാണ് കള്ളൻ അവിടേക്ക് വരുന്നത്. എന്നിട്ട് നമ്മുടെ ആലിബാബയുടെ അടുത്ത് പറയും, ഞാനൊരു ദൂരത്തുനിന്ന് വരുവാണ്, ഒരു കച്ചവടക്കാരനാണ്, ഒരു എണ്ണ കച്ചവടക്കാരനാണ്, എനിക്ക് ഇന്ന് രാത്രി ഇവിടെ ഒന്ന് തങ്ങാനുള്ളൊരു അവസരം ഒരുക്കി തരുമോ എന്ന് ചോദിക്കും. എനിക്കിന്ന് രാത്രി മാത്രമേ ഇവിടെ ഒന്ന് കഴിയണം, അതിനുവേണ്ടി ഒരു എൻ്റെ സാധനങ്ങൾ പുറത്തിരിക്കുന്ന എണ്ണക്കുടങ്ങളൊക്കെ വെക്കാനൊരു സ്ഥലവും അതുപോലെ എനിക്കിന്ന് ഇവിടെ ഒന്ന് കിടക്കാനൊരു സ്ഥലവും തരണമെന്ന് പറയും. അപ്പം ഇത് കേൾക്കുമ്പം നമ്മുടെ ആലിബാബ പറയും, അതിന് എന്താണ് തരാമല്ലോ എന്ന് പറഞ്ഞ് ആലിബാബ അകത്തേക്ക് കൊണ്ടുപോയി അയാൾക്ക് കള്ളന്മാരുടെ തലവനായ അയാൾക്ക് കഴിക്കാനുള്ള ഭക്ഷണമൊക്കെ കൊടുക്കും. അങ്ങനെ അയാൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മോർജാന ഒരു കാര്യം കാണും. കള്ളൻ്റെ കൈവിരലിലൊരു തിളങ്ങുന്നൊരു മോതിരം കിടക്കുന്നതാണ്, ഒരു വൈരത്തിൻ്റെ. ആ മോതിരം ആലിബാബ കൊണ്ടുവന്ന ആ നിധിക്കുള്ളിൽ ഉള്ളത് മോർജാന കണ്ടിട്ടുണ്ട്. അപ്പം മോർജാനൊക്കെ സംശയം തോന്നും, ഇത് കള്ളനാണെന്നുള്ളത് മനസ്സിലാവും. അങ്ങനെ മോർജാന ഭയത്തോടു കൂടി ആ ഭരണി വെച്ചിരിക്കുന്നതിൻ്റെ അങ്ങോട്ടേക്ക് പോകും. അവിടെ എന്താണ് വെച്ചിരിക്കുന്നതെന്ന് അറിയാനുള്ള ആ ഒരു ആകാംക്ഷയിൽ മോർജാന ചെന്നിട്ട് എല്ലാ ഭരണിയിലും ഒന്ന് പതുക്കെ ഇങ്ങനെ കൈകൊണ്ട് കൊട്ടും, ഒന്ന് തട്ടും. അപ്പം ആ ഭരണിയുടെ ഉള്ളിൽ നിന്നൊരു ശബ്ദം കേൾക്കാം, ഞങ്ങൾക്ക് ഇറങ്ങാനുള്ള സമയമായോ, ഞങ്ങൾ പുറത്തേക്ക് വരട്ടെ എന്ന് ചോദിക്കുന്നു. അപ്പം ഇത് കേട്ട ഉടനെ തന്നെ മോർജാന ഭയങ്കരമായിട്ട് പേടിച്ചു പോകും. മോർജാനയുടെ തൊണ്ണക്കുഴിയിൽ നിന്ന് ഹൃദയം ഇറങ്ങി പുറത്തേക്ക് വരുന്ന രീതിയിൽ ഒരവസ്ഥ, വല്ലാത്ത ഭയം തോന്നുന്നുണ്ട്. എന്നിട്ട് മോർജാന അത് ശരിക്കും ഭാവിക്കാതെ പേടിക്കാതെ അങ്ങനെ നിന്നിട്ട് മോർജാന എല്ലാ കുടവും പതുക്കെ പതുക്കെ അങ്ങനെ തട്ടി തട്ടി നോക്കിയിട്ട് നോക്കുമ്പോൾ 38 കുടത്തിലും ഓരോ ആൾക്കാരുടെ ശബ്ദം കേൾക്കാം. ഒരു കുടം മാത്രം നോക്കിയപ്പം അതിൽ നിന്ന് ശബ്ദമില്ല. അപ്പം അത് തുറന്ന് നോക്കിയപ്പോൾ അതിനകത്ത് എണ്ണയുണ്ട്. ആ എണ്ണയുള്ള കുടം തീന്ന് ഒരു പാത്രത്തിലേക്ക് എണ്ണ പകർന്നെടുത്തോണ്ട് മോർജാന അകത്തേക്ക് നടക്കും. അകത്ത് ചെന്ന് അടുക്കളയിൽ കൊണ്ടുപോയി ആ ഒരു പാത്രം വെച്ച് അതിനകത്ത് വെച്ച് നന്നായിട്ട് ഇത് തിളപ്പിച്ചെടുക്കും ഈ എണ്ണ. എന്നിട്ടൊരു പാത്രത്തിനകത്താക്കി മോർജാന കൊണ്ടുവന്നിട്ട് ഈ ഭരണികളിലേക്ക്, ഈ 38 ഭരണികളിനകത്തോട്ടും ഈ എണ്ണ ഒഴിക്കും. ഒഴിക്കുമ്പോൾ അതിനകത്തിരിക്കുന്ന കള്ളന്മാരെല്ലാവരും വെന്ത് മരിക്കുവാണ്. അവർക്ക് ഭയങ്കരമായിട്ട് പൊള്ളി കരഞ്ഞ് ഒരു ശബ്ദമൊക്കെ വെക്കുന്നുണ്ട്, ചെറിയ രീതിയിൽ ശബ്ദമൊക്കെ പുറപ്പെടുവിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും മരിച്ചു പോകും. അങ്ങനെ മോർജാന ഭയങ്കര ബുദ്ധിമതിയാണ് കേട്ടോ, വിചാരിക്കുന്ന പോലെയൊന്നുമല്ല, ഭയങ്കര സാധനമാണ്. മോർജാനൊക്കെ ഭയങ്കര ബുദ്ധിയാണ്. മോർജാന അങ്ങനെ ആ കള്ളന്മാരെ എല്ലാവരെയും വധിച്ചു കളയും, ഒറ്റക്ക് കൊല്ലും. എല്ലാവരെയും കൊലപ്പെടുത്തിയതിന് ശേഷം മോർജാന അകത്തേക്ക് പോകും. അപ്പം ഈ കള്ളൻ്റെ തലവൻ ഇതൊന്നും അറിയാതെ കള്ളൻ്റെ തലവൻ വന്നിട്ട്, ആ വാടാ നമുക്ക് അവനെ കൊല്ലാം, എത്രയും പെട്ടെന്ന് നിങ്ങളെല്ലാവരും പുറത്തോട്ട് പോകാന്നൊക്കെ പറഞ്ഞ് ഓരോ കുടത്തായിട്ട് ഇങ്ങനെ ഓരോ ഭരണിയിലും ഇങ്ങനെ തട്ടുവാണ്. തട്ടുമ്പം അകത്തുനിന്ന് തിരിച്ച് ശബ്ദം കേൾക്കുന്നില്ല. അപ്പം എന്താണെന്നറിയാൻ വേണ്ടി പുള്ളി ഇതെല്ലാം ഓരോന്ന് തുറന്നു നോക്കി. തുറന്നു നോക്കിയപ്പോൾ കാണുന്ന കാഴ്ച ഒരു ശവം കരിയുന്ന മണവും എണ്ണ തിളച്ച എണ്ണക്കകത്ത് വെന്ത് പൊള്ളിയിരിക്കുന്ന അവരുടെ മുഖമൊക്കെയാണ് കാണുന്നത്. അപ്പോൾ വല്ലാതെ ഭയപ്പെട്ടു പോവുകയാണ് ഈ കള്ളന്മാരുടെ തലവൻ. കള്ളന്മാരുടെ തലവന് പേടിയായിപ്പോയി. മോർജാൻ ഒറ്റക്കാണ് ഈ പണിയെല്ലാം ചെയ്തതെന്ന് ആലോചിച്ച് നോക്കണം. ഒരു പെണ്ണാണ് കേട്ടോ. എന്നിട്ട് ആ പെണ്ണിൻ്റെ ഒരു ധൈര്യം നോക്ക്. അതാ നല്ലൊരു ധീരായ പെൺകുട്ടിയാണ്. അതങ്ങനെ കാണിച്ചു വെച്ചുകൊണ്ട് എല്ലാവർക്കും അത് കണ്ടപ്പോൾ ഒരു ഭയം. അല്ല, അത് കണ്ടപ്പം ഈ ഇയാൾക്ക് ഭയങ്കര ഭയം, ഈ കള്ളന്മാരുടെ നേതാവിന്. അപ്പോൾ പുള്ളിക്കാരൻ വലുതായിട്ട് പേടിച്ചു പോയി. അങ്ങനെ അയാൾ അവിടുന്ന് ഈ പകരം വീട്ടണമെന്നുള്ള വിചാരം ഉണ്ട് അയാൾക്ക്. പക്ഷെ അത് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ എന്നെ ഇതുപോലെ ചെയ്യുമോ എന്നുള്ള ഭയം കൊണ്ട് അയാൾ അവിടുന്ന് നിലവിളിച്ചുകൊണ്ട് അവിടുന്ന് ഓടിപ്പോവുക ചെയ്യുന്നത്. അപ്പം ഇതെല്ലാം കണ്ട് മോർജാന നിൽക്കുവാണ്. മോർജാന അന്നത്തെ ദിവസം ഈ കാര്യങ്ങളൊന്നും നമ്മുടെ ആലിബാബയുടെ അടുത്ത് പറഞ്ഞില്ല. പിറ്റേ ദിവസമായപ്പോൾ ആലിബാബയെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞ് ആലിബാബയെ ഭാര്യേനെയൊക്കെ കൊണ്ടുവന്ന് ആ കലത്തിനകത്ത് മരിച്ചിരിക്കുന്ന ആ ശവശരീരങ്ങൾ കാണിക്കുവാണ്. അപ്പം ഇത്രയും ധീരയായ ഒരു പെണ്ണാണെന്ന് മോർജാന എന്നുള്ള കാര്യമൊക്കെ മനസ്സിലാക്കിയപ്പം നമ്മുടെ ആലിബാബ മോർജാനെ സ്ഥിരമായിട്ട് അവരുടെ കൂട്ടത്തിൽ നിൽക്കാൻ നിർത്തി. അങ്ങനെ അവരെല്ലാവരും കൂടെ സന്തോഷത്തോടെ കഴിഞ്ഞു പോയി. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞ് അവർ നല്ല രീതിക്ക് ആ ഒരു കൂട്ടായിട്ട് അവിടെ അങ്ങനെ ജീവിച്ചു പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് ഈ വിവരം, ഈ സ്വർണവും നിധിയൊക്കെ ഇരിക്കുന്ന കാര്യം, അത് ആ ഗുഹയിലാണെന്നുള്ള കാര്യം ആകപ്പാടെ അറിയാവുന്നത് നമ്മുടെ ആലിബാബയ്ക്ക് മാത്രമാണ്. അപ്പോൾ ആലിബാബ അങ്ങനെ ലോകത്തിലെ ആ നാട്ടിലേക്കും വെച്ച് ഏറ്റവും വലിയൊരു സമ്പന്നനായിട്ട് അവിടെ അങ്ങനെ ആ ഭാര്യയായിട്ട് സന്തോഷത്തോടെ ജീവിച്ചു പോവുകയാണ്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ കഥ. നിങ്ങൾക്ക് കഥ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ ചാനൽ കൂട്ടാക്കാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റ.